എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 1.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ആടും ക്വാളിറ്റിയുള്ള രണ്ട് മക്കളും. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,750 രൂപ. മൂന്നും കൂടി 23,750 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരക്കടുത്ത് നെല്ലിമൂട്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്രോസ് ചെനയാട് വിൽപ്പനയ്ക്ക് ഇപ്പോൾ 3 മാസം കൺഫേം ചെനയാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കൊക്കെ ഉള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോൺ ക്വാളിറ്റി ആട്. 2.5 ലിറ്ററിൻ്റെ അടുത്തൊക്കെ പാല് കറന്നിരുന്ന ആടാട്ടോ. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് ശേഷം പാല് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 1 ലിറ്ററിൻ്റെ അടുത്തൊക്കെ പാലുണ്ട്. ഇനിയും പെട്ടെന്ന് പെട്ടെന്ന് പാല് വറ്റും കേട്ടോ. അപ്പോൾ ഈ ഉണ്ടാകണ പാല് അടുത്ത ആഴ്ച ഈ 1 ലിറ്ററിൻ്റെ അടുത്തുണ്ടാവണമെന്നില്ല, കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ഈ ബീറ്റിൽ ക്രോസ് ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ അടിപൊളി ഒരു ഡബ്ബ ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്കുണ്ട്. 1 വയസ്സും 3 മാസവും പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ ക്രോസിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടൻ. ബാക്ക് ഹൈറ്റ് 39 സെൻറ്റിമീറ്റർ വരുന്നുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് 60 കിലോൻ്റെ അടുത്തുണ്ട്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. രണ്ട് കടിഞ്ഞൂൽ ചെനയാടുകൾ വിൽപ്പനക്കുണ്ട്. 1 വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള 3.5 മാസത്തിൻ്റെ അടുത്ത് ചെനയുള്ള, കൺഫേം ആയിട്ട് ചെനയുള്ള ആടുകളാണ് കേട്ടോ. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. ഒരെണ്ണം 38 കിലോനും ഒരെണ്ണം 30 കിലോനും ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. നല്ല വളർത്താൻ പറ്റിയ, ഏത് കാലാവസ്ഥയിലും വളരുന്ന രണ്ടാടുകൾ. വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ഈ ആടുകളുടെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. രണ്ടെണ്ണം 26,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് വയനാട്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കൊമ്പില്ലാത്ത ടൈപ്പ് മുഴ ഇനത്തിൽപ്പെട്ട ഒരു നിറച്ചനയാട് വിൽപ്പനയ്ക്ക്. ഇപ്പം 4 മാസം ചെനയായിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടി, സോറി, മൂന്ന് കുട്ടികളും 2 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. മൂന്ന് കുട്ടികളും 2 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയും. നല്ല വളർത്താൻ പറ്റിയ, നല്ല ഇടനീട്ടവും പൊക്കൊക്കെയുള്ള, നല്ല പേര സ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ ഒരാട്. ലൈവ് ബോഡി വെയ്റ്റ് 55 കിലോ വരുന്നുണ്ട്.
ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. 5 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള പേരസ്റ്റോക്കിൽ നിർത്താൻ പറ്റിയ ഒരു മുട്ടൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യം. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ കാണുന്നത് പെടക്കുട്ടി, ഇത് മുട്ടൻകുട്ടി കേട്ടോ. മുട്ടൻകുട്ടിക്ക് ചോദിക്കുന്ന വില 6,000 രൂപയാണ്. പെടക്കുട്ടിക്ക് 5,500 രൂപയുമാണ്. ഓരോന്നും വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മതിലകം. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല വളർത്താൻ പറ്റിയ ഏത് കാലാവസ്ഥയിലും വളരുന്ന ഒരാട്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ഒരു മുട്ടൻകുട്ടിയും പടക്കുട്ടിയും ഉണ്ടല്ലോ, ഈ അമ്മയാടിൻ്റെ കുട്ടികളാട്ടോ. ഈ ആടിൽ നിന്ന് പിരിച്ചതാണ്. ഈ ഒരു പാലാടിന് ചോദിക്കുന്ന വില 13,000 രൂപയാണ്. സ്ഥലം വരുന്നത് മതിലകം. അനുയോജ്യമായ നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. പശുക്കുട്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മതിലകം. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. 3 മാസം പ്രായമായിട്ടുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ഒരു പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 12,000 രൂപ. നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ ഒരു പശുക്കുട്ടി. സ്ഥലം വരുന്നത് മതിലകം. പശുക്കുട്ടിക്കും ഇതിന് മുന്നത്തെ വീഡിയോയിൽ കണ്ട മൂരിക്കുട്ടികൾക്കും അതുപോലെ തന്നെ ആടുകൾക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4.5 മാസം വീതം പ്രായമുള്ള 2 ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും മുട്ടൻകുട്ടികളാട്ടോ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കൊക്കെ ഉള്ള നല്ല വെള്ളിക്കണ്ണൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള 2 കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. രണ്ടും കൂടി 15,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 8 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടി. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. 35 കിലോൻ്റെ മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കലവൂർ. 3 മാസം കൺഫേം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്.
നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കലവൂർ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു JP cross പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. 2 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവിനീളം പഞ്ചിപ്പേസൊക്കെ ഉള്ള നല്ല വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട്. ഇതുവരെ ക്രോസ് ചെയ്തിട്ടില്ല കേട്ടോ. ഹീറ്റൊക്കെ കാണിച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഗോൾഡൻ റിട്രീവർ പപ്പി വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ പപ്പിയുടെ ചോദിക്കുന്ന വില 3000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചെമ്മറവട്ടം കാവിലക്കാട്. ഫ്രീ അഡോപ്ഷനിൽ താല്പര്യമുള്ളവർക്ക് നല്ലൊരു ഫീമെയിൽ പപ്പി വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നന്നായിട്ട് നോക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തിരൂര് ചമ്രവട്ടം കാവിലക്കാട്. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാടാണ് വിൽപ്പനക്കുള്ളത്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു മുട്ട. ഏകദേശം ഒരു 22 കിലോ ഒക്കെ ഇറച്ചി കിട്ടുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി റോട്ടിൽ മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. 9 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ചെറിയ വിലക്ക് ഒരു മുട്ടനാടിനെ വാങ്ങിക്കാം. നല്ല പഞ്ചി പേസൊക്കെ കേട്ടാ. പഞ്ചി പേസൊക്കെ നോക്കിയേ, പഞ്ചി പേസും ചെവി നീളം വെള്ളിക്കണ്ണൊക്കെയുള്ള ക്വാളിറ്റിയുള്ള ആട്. എങ്ങനെയായാലും ഈ വിലക്കൊക്കെ അടിപൊളിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപ മാത്രമാണ്. 13,000 രൂപ. സ്ഥലം വരുന്നത് വയനാടാണ്. വയനാട് ജില്ലയിലെ കൽപ്പറ്റ. നിർത്താനും ക്രോസിംഗ് നിർത്താനൊക്കെ അനുയോജ്യമായ മറ്റൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 9,500 രൂപയാണ്. 9,500 രൂപ. സ്ഥലം വരുന്നത് കൽപ്പറ്റ. 7 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാട്ടോ. നല്ല ചെവി നീളം വെള്ളിക്കണ്ണും പഞ്ചിപ്പീസും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഏകദേശം ഒരു 30 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ക്രോസിംഗ് ടെൻഡൻസിക്കുള്ള ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് കൽപ്പറ്റയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഫുൾ ബ്ലാക്ക് കളറാണ്.
നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു മുട്ട. ഇനി ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഏകദേശം ഒരു 32 കിലോ ഒക്കെ ഇറച്ചി തൂക്കം ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് മതിലകം. രണ്ടാമത്തെ പ്രസവത്തിനായി 3.5 മാസം കൺഫേം ചെനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ, അത് ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളും നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ പാർട്ടി ഗ്യാരണ്ടി തരുന്ന ഒരാട്. ഈ മലബാരി ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് മതിലകം. താനും ബ്രീഡിംഗ് പർപ്പസിനൊക്കെ അനുയോജ്യമായ ഒരു കാസർഗോഡൻ കുള്ളൻ മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. ഈ മൂരിയുടെ ചോദിക്കുന്ന വില 13,000 രൂപയാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മതിലകം. മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടൻ. ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് ചക്കരപ്പാടത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂരിക്കുട്ടിക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ആടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവിച്ച പശു വിൽപ്പനക്കുണ്ട്. ഇന്ന് കാലത്ത് പ്രസവിച്ചതാണ്. കുട്ടി മൂരിക്കുട്ടിയാണ്. നല്ല വളർത്താൻ പറ്റിയ അടിപൊളി ഒരു പശു. അകിടെല്ലാം പൂർണ്ണമായിട്ടും ഇറങ്ങിയിട്ടുണ്ട്. ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ചോദിക്കുന്ന വില 60,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെമ്പേരി. ഒരു മുഴ ഇനത്തിൽപ്പെട്ട നല്ല അടിപൊളി ഒരു HF പശു വിൽപ്പനക്കുണ്ട്. നല്ല വലിയ പശുവാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു ഫാം സൈസ് പശു. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു. അതിൻ്റെ കുട്ടി പശുക്കുട്ടി പ്രസവിച്ചിട്ട് ഇന്നേക്ക് 18 ദിവസമായിട്ടോ. പ്രസവിച്ചിട്ട് 18 ദിവസമായി. ഇപ്പം നിലവിലൊരു 24 ലിറ്റർ പാല് കറവയായിട്ടുണ്ട്. ഈ പശുവിൻ്റെയും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയുടെയും ചോദിക്കുന്ന വില 1,05,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പാടിച്ചാൽ. ഒരു കാസർഗോഡൻ കുള്ളൻ പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്തിട്ട് കുത്തിവെച്ചിട്ട് 4 മാസമായി.
ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല സ്വഭാവത്തിലുള്ളൊരു പശുവാണ്, ആർക്കും കൈകാര്യം ചെയ്യാം. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്.
ഈ വീഡിയോയിൽ കാണുന്ന 3 ആടാളും 5 കുട്ടികൾ. ഈ ബ്രൗൺ ആടിന് 2 പടക്കുട്ടികൾ, നടു കാണുന്ന ബ്രൗൺ ആടിന് 1 പടക്കുട്ടി, കറുപ്പാടിന് 2 മുട്ടൻകുട്ടികൾ. കഴിച്ചാ കറുപ്പാടിന് ഒക്കെ കഴിച്ചുവിടാ ആടുകളെ. 3 ആടാളും 5 കുട്ടികൾ കേട്ടോ. കുട്ടികൾ 2 മുട്ടനും ഒരു ഇതൊക്കെ അത്യാവശ്യം നല്ല പാലുള്ള ആടാളാണ്. ഒക്കെ ഏകദേശം ഒരേ ടൈപ്പ് ആടാൾ. കുട്ടികളൊക്കെ നല്ല മുറ്റുള്ള കാനുള്ള കുട്ടികളാണ്, മോശമുള്ള കുട്ടികളൊന്നുമല്ല. കൂട്ടുപോട്ടെ.
ചോദിക്കുന്ന വില 38,500 രൂപയാണ്. മൊത്തം 3 അമ്മയാടുകളും അതിൻ്റെ 5 കുട്ടികളും കൂടി 38,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ക്രോസ് ബ്രീഡ് വലിയൊരാട്, നല്ല മടിപ്പവറുള്ള ആട്. അവിടെ തിരിച്ച് കാലെന്ന് വെച്ചാൽ ആ അതെ, നല്ല അകിട കേട്ടോ, നല്ല മടിക്കാമ്പുള്ള ആട്. 2 കുട്ടികളുണ്ടായതിന് ഒരു കുട്ടീനെ തന്നിട്ടില്ല. ഇവിടെ വട്ട്.
കൂട്ടുകിട കൊണ്ടോ.
ഇതിനും അതിൻ്റെ ഒരു കുട്ടിക്കും ചോദിക്കുന്ന വില 16,500 രൂപയാണ്. രണ്ടും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.